അതായത് എഴുപത്തിമൂന്നാം വയസ്സില് ലിപ്സ്റ്റിക് ഇടണം. നിങ്ങൾ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ടോ ജീവിതത്തില്?
ഒന്നുമില്ല. ഞാൻ
ഇൻ- അങ്ങോട്ട് ഫോക്കസ് ചെയ്തു.
ഞാൻ ഇല്ല, ഇതുവരെ ഇട്ടിട്ടില്ല.
ഇന്ന് വരെ ജീവിതത്തിൽ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ല. ഇതുവരെ ഇട്ടിട്ടില്ല. ഈ ലിപ്സ്റ്റിക് കണ്ണെഴുത് അങ്ങനെ എത്രാം ക്ലാസ്, എത്ര വയസ്സ് വരെ?
അതൊക്കെ ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ അണ്ണൻ മരിക്കുന്നതിന് മുമ്പ് ചെയ്യുമായിരുന്നു.
ക- മരിച്ചതിന് ശേഷം ചെയ്തിട്ടില്ല. എത്ര കൊല്ലമായി കാണാം ഏകദേശം?
പത്ത് മുപ്പത്തഞ്ച് വർഷമായിരുന്നു.
മുപ്പത്തഞ്ച് വർഷമായി കണ്ണു എഴുതിയിട്ടില്ല, ലിപ്സ്റ്റിക് തൊട്ടിട്ടേ ഇല്ല ജീവിതത്തിൽ ഇതുവരെ ലിപ്സ്റ്റിക്.
ഉം.
ഇതെന്നെ ചാതന.
വേണ്ട മക്കളെ, എനിക്ക് വേണ്ട. എടി പട്ടി, ഇനി പോ. അതുണ്ടാക്കുമായിരുന്നു എന്നോട്.
നമുക്ക് ലിപ്സ്റ്റിക് ഇടാം.
എടാ പൊന്നെ, വേണ്ടടാ, ചുമ്മാ ഇരിടാ.
ആ, ആ, ഇല്ല, അടങ്ങിയിരുന്നു നോക്കട്ടെ ലിപ്സ്റ്റിക്. ചിരി ചിരി, വാറ വാറ വാറ.
ആ ആ ആ ആ ആ.
ആ ആ ആ ആ പറ. ആ ആ അത് തന്നെ. ആ.
മിണ്ടാരി.
Wow, beautiful.
ആ
ഇല്ല ഇല്ല ഇല്ല.
ആ ഇനി ചുണ്ടേ.
അനങ്ങാതെ നിൽക്കുന്നല്ലേ
നിങ്ങളെ സർജറി ചെയ്യല്ല, ഇതെന്താ പല്ലെടുക്കാൻ പോകുമ്പോ പോലും നിങ്ങളെ ഇങ്ങനെ നിന്നിട്ടില്ല.
ഇങ്ങനെയൊക്കെ.
ഇങ്ങനെ ഇങ്ങനെ, ഉമ്മ, ഉമ്മ. ആ മതി. ഇനി നോക്കട്ടെ, എവിടെ നോക്കട്ടെ.
നോക്കട്ടെ. ആ കൊള്ളാം, നല്ല രസമുണ്ട്. പൂക്കിയേ ഇങ്ങനെ കാണിരമ്മ, ഇങ്ങനെ കാണിരമ്മ.
ഇനി ഇങ്ങനെ കാണിച്ചാണ്, ഇങ്ങനെ കാണിച്ചാണ്, ഇങ്ങനെ ഇങ്ങനെ.
എന്തുവാ ഇങ്ങനെ കാണിക്കുന്നേ?
ആ ഇങ്ങനെ വൈ പൂക്കിയായില്ലേ?
ഞാൻ പോ.